ചേർത്തല കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് സൗജന്യ തയ്യൽ പരിശീലനവും തയ്യൽ മെഷീൻ വിതരണവും നടത്തിയത്. കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കനിവ് പ്രസിഡന്റ് ആർ രത്നകുമാർ അധ്യക്ഷനായി. സെക്രട്ടറി കെ എ ബാബു സ്വാഗതവും ഖജാൻജി എസ് പ്രദീപ് നന്ദിയും പറഞ്ഞു. തയ്യൽ മെഷീൻ വിതരണം മാനേജിംഗ് ഡയറക്ടർ അഞ്ജന എം ഐഎഎസ് നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഉദയകുമാർ പി പി ടൂൾ കിറ്റ് വിതരണവും ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. വാർഡ് കൗൺസിലർ എ അജി, മുൻ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി മോഹനൻ, മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ജയലക്ഷ്മി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
വേണ്ടി പ്രവർത്തിക്കുന്നതായ ഒരു സ്ഥാപനമാണ് പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ. അതോടൊപ്പം തന്നെ പിന്നോക്ക മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ കോടിക്കണക്കിന് രൂപ നമ്മൾ വായ്പാ സഹായങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തിക്കും വായ്പ എടുക്കുന്നു. കുറഞ്ഞ നിരക്കിൽ, പലിശ കുറഞ്ഞ നിരക്കിൽ ലഭിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അത് സ്വാഭാവികമാണ്. വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്ന സ്ഥാപനമാണ് പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ. കേരളത്തിൽ ഇപ്പോൾ 6500-ൽ പരം കോടി രൂപ കേരളത്തിൽ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ ഈ കോർപ്പറേഷനോടുള്ള പ്രത്യേകമായിട്ടുള്ള താല്പര്യം വെച്ചുകൊണ്ട് തന്നെ വായ്പ എടുക്കുന്ന ആൾക്കാരെല്ലാം കൃത്യമായി തിരിച്ചടയ്ക്കുന്നുണ്ട്. വായ്പ എടുക്കുന്ന ആൾക്കാർ നല്ല രൂപത്തിൽ തിരിച്ചടവ് അതിന് നൽകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വായ്പ നൽകുന്ന സ്ഥാപനത്തെ സമീപിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വായ്പ എടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും വായ്പ എടുത്ത് വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് വായ്പ നൽകി, എടുക്കുന്ന വായ്പകളെല്ലാം ജനങ്ങൾ തുടർച്ചയായി അടച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്. അതിന്റെ ഫലമായിട്ടാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അതിന്റെ ഫലമായിട്ടാണ് ഈ കോർപ്പറേഷൻ ലാഭകരമായി മാറിയത്.